യേശുക്രിസ്തുവിന്റെ ജറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഓശാന ആചരിക്കുന്നു. സംസ്ഥാനത്തെ പള്ളികളിൽ കുരുത്തോല പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഇതോടെ വിശുദ്ധ വാരാചരണത്തിനും തുടക്കമായി.
ക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ കുരുത്തോല പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ നേതൃത്വം നൽകി.
ഇന്ന് ആഗോള സഭയോട് ചേർന്ന് നാം ഓശാന ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഈ ഞായറാഴ്ചയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, പീഡാനുഭവ ഞായർ. ഈ രണ്ട് ടൈറ്റിലും പരസ്പരം വൈരുദ്ധ്യം തോന്നിക്കുന്ന കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
കൊച്ചി ഇടപ്പള്ളി തോപ്പിൽ മേരി ക്വീൻ പള്ളിയിൽ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു കുരുത്തോല പ്രദക്ഷിണവും തിരുക്കർമ്മങ്ങളും. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സ്വരമുയർത്തി സ്വീകരിച്ചു നാഥനെ മുതാ ഉടനെ ഉച്ചരിച്ചിതാ പുവിളിയൊടുത്ത ഉയരെ.
കോട്ടയം മണർകാട് സെന്റ് മേരീസ് കത്തീഡ്രലിൽ യാക്കോബായ സഭ അധ്യക്ഷൻ മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഓശാന ശുശ്രൂഷകൾ. കോട്ടയം വാഴൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകി. കോഴിക്കോട് സെന്റ് വിൻസെന്റ് ഹോമിലും ദേവമാതാ കത്തീഡ്രലുമായി നടന്ന ചടങ്ങുകൾക്ക് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികനായി. ഓശാനയോടെ ക്രൈസ്തവ വിശ്വാസികൾ വിശുദ്ധവാരത്തിലേക്കും പ്രവേശിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.